നിങ്ങൾ പറഞ്ഞ ആ പെൺകുട്ടി നടക്കുന്ന വഴിയിൽ
my dear friends, നമുക്ക് നല്ലൊരു ചെമ്മീൻ കറി വെച്ചാലോ? വെക്കാം. ആദ്യം ഒരു പാൻ അടുപ്പ് വെക്കാം. ഓരോന്നോരോന്ന് ഞാൻ പറഞ്ഞു തരാമേ. പാൻ അടുപ്പ് വെക്കുക, കുറച്ച് എണ്ണ ഒഴിക്കുക.
ഇതുവരെ പിഴച്ചിട്ടില്ല. സാധാരണ ദുർമന്ത്രവാദികളെ പോലെ അല്ല ഞാൻ. എന്റെ മാന്ത്രിക കർമ്മങ്ങൾ അത്രയേറെ ശക്തിയേറിയതാണ്.
എണ്ണ ചൂടാകുമ്പം കുറച്ച് കടുകിട്ട് കൊടുക്കുക.
ഒരാളെ കൊല്ലണമെന്ന് വിചാരിച്ചാൽ പോലും എനിക്കത് നിഷ്പ്രയാസം സാധിക്കും.
കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടുമ്പോഴത്തേക്ക് കുറച്ച് തേങ്ങ കൊത്തിട്ട് കൊടുക്കുക. തേങ്ങ ചെറുതായിട്ട് ഇറച്ചിക്ക് അരിയുന്ന പോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത്
നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾക്ക് പ്രാർത്ഥിച്ചു
എന്താ ചെമ്മീൻ ഞാൻ പൊളിച്ചെടുത്ത് നന്നാക്കി എടുത്തതാണ്. ഇതാ പൊളിച്ച് അതിന്റെ നടുക്കൂടെ ഒരു അതിന്റെ നരമ്പുണ്ട്, കുടൽ, അതെടുത്ത് കളയണം കേട്ടോ. അതിന്റെ തലയും കാലും എല്ലാം കളഞ്ഞ് നന്നാക്കി എടുത്തതാണ് ചെമ്മീൻ. ഇതാ കുറച്ച് ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് അതിട്ട് കൊടുക്കുക. കൊച്ചുള്ളിയാ ഏറ്റവും രുചി. അപ്പോഴത്തേക്ക് എന്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യുക. Food channel Keralam by Sosamma. സിനിമയിൽ പണ്ടൊരു പാട്ടുണ്ടായിരുന്നു, കൊടംപുളി ഇട്ട് വച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. കൊടംപുളി ഇട്ട് വച്ചാൽ എന്ത് രുചിയാണെന്നറിയാമോ?
ഉള്ളി തേങ്ങാക്കൊത്തും കൂടെ വഴറ്റി എന്നിട്ട് അതിന് ചേരേണ്ട ചേരുവകൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, പൊടികളെല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം, ഉപ്പും വെള്ളവും കൂടെ.
നമുക്ക് പണി ശരിക്കും അപ്പൊ മനസ്സിലാവും ഈ ഞാൻ ആരാണെന്ന്.
കണ്ടിട്ട് കൊള്ളാൻ തോന്നുന്നു.
അതെ, അതെനിക്ക് തോന്നുന്നു. മുടിയൊക്കെ ഇഷ്ടമായില്ലേ? ഇതുപോലെ നടക്കാൻ അതൊക്കെ
കുറച്ച് ഉപ്പ് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഉപ്പ് കലക്കി വെച്ചതാണ്. എല്ലാവരും പൊടിയല്ലേ ഇടുന്നത്, ഞാൻ ഉപ്പ് കലക്കും. പൊടിയാണെങ്കിൽ കുറച്ച് ഒരു കഷ്ണം കുടംപുളി ഇട്ട് കൊടുക്കാം. കണ്ടോ, കുടംപുളി കണ്ടോ.
ഇപ്പോഴാണ് അമ്മ എന്റെ അമ്മയായത്. അല്ല, വിശ്വസിക്കാൻ വേണ്ടി തന്നെയാ പണിയേൽപ്പിച്ചത്. വേറൊന്നുമല്ല, ഇത്രയും കാലം ഞാൻ അഡ്ജസ്റ്റ്, പക്ഷെ ഒന്നും നടന്നില്ല.
നടന്നില്ലെന്ന് പറയാൻ പറ്റില്ല, നടന്നു. നീ അകത്തായി. ഒരു കൊലപാതക കേസ് തലയിൽ വരികയും ചെയ്തു.
അമ്മ, അതൊന്നും എന്നെ ഓർമ്മിപ്പിക്കില്ല. ആ ദിവസമൊന്നും മറക്കാൻ ശ്രമിക്കാൻ.
ഞാൻ സൂചിപ്പിച്ചതേ ഉള്ളൂ.
അതെ, അങ്ങനെ ഇട്ട് സൂചിപ്പിക്കണ്ട. അല്ല, അത് എങ്ങനെയാണ് പ്ലാൻ? എങ്ങനെയാണ് ആക്ഷൻ നടപ്പിലാക്കാൻ പോകുന്നത്?
അതൊന്നും എനിക്കറിയില്ല. എന്തായാലും നായിക്കിന്റെ
ഓ, നടക്കില്ല. കൊല്ലാൻ അയാൾ അയാൾ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാകാം.
നമ്മൾ
നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം.
അതൊക്കെ നീ ഓർക്കാത്തത്. എടാ, മറ്റുള്ളവരെ വിമർശിക്കുന്നതിന് മുമ്പ് നമ്മൾ ആരാണ് സ്വയം ചിന്തിക്കണം. ജനിച്ച ഒരു ദിവസം പോലും പ്രായമാകാത്ത കുഞ്ഞിനെ നിന്റെ കയ്യിൽ എഴുതി തന്നതാ ഞാൻ. എന്നിട്ട് നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? അന്ന് നിനക്കത് സാധിച്ചിരുന്നെങ്കിൽ ഇന്ന് നമ്മളിങ്ങനെ ഒരു ഗതി വരുമായിരുന്നോ? എല്ലാം നശിപ്പിച്ചത് നീ ഒറ്റ ഒരുത്തനാ.
അമ്മ, അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. എന്റെ ഭാഗത്തുനിന്ന് പല തെറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. വീട്ടുകാരെ ഒന്നും പറയാൻ പാടില്ലെന്ന് പറയുന്നത് അത് പിന്നെ
നമുക്ക് ആ ചെമ്മീനില്ലേ,
വേറെ ആരെയാണ് നല്ലൊരു
അതങ്ങ് ഇട്ട് കൊടുക്കാം.
എന്നറിയാം. നമ്മൾ ആ, ഞാൻ നായ്ക്ക് പറഞ്ഞാൽ ഓടി ചിരിച്ചു.
സ്വർണം പോകുന്നത് ഞാൻ കണ്ടു.
എല്ലാം കൂടെ യോജിപ്പിക്കുക.
ഇത് ഇതുവരെ വിട്ടുമാരുള്ളതല്ലെന്നാ എനിക്ക് തോന്നുന്നു. ഇതൊരു ബോറടിക്കും. മറ്റുള്ളവർക്ക് ആവേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബുദ്ധിയില്ലായിരുന്നു. പക്ഷേ നിങ്ങളൊരു അത് കളിക്കാൻ പോകുന്നത് ആദ്യം വെച്ചിട്ടായിരിക്കും. പുതിയ വീട്ടിലേക്ക് താമസം മാറാൻ പോവാ മണി. ആ വീട് ഒരു മരണ വീടായിട്ട് മാറും. അതിന് ഇൻഷുറൻസ് കൊണ്ടുവന്ന് ആ വീട്
നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. വേവട്ടെ, ചെമ്മീനിട്ടയല്ലേ.
ആദരടിച്ച്
അല്ല, വല്ലതും നടക്കൂ.
നടക്കണം, നടക്കും.
അമ്മ, എങ്കിൽ ഞാൻ അമ്മയ്ക്ക് 10 പവന്റെ നെക്ലസ് വാങ്ങും.
വാങ്ങുമ്പോ ഇത്തിരി പവൻ കൂട്ടി വാങ്ങുന്നില്ല, ഒരു 25 പവൻ. എന്താ, സമ്മതമാണോ?
അല്ല, കാശ് പ്രശ്നമാണ്. എങ്കിലും സാരമില്ല, വാങ്ങിത്തരാം.
എന്നാ ഉറപ്പിച്ചു, മൺഡേയില്.
ഒന്നും കൂടെ നമുക്ക് ഇളക്കി പൊത്തി കൊടുക്കാം. ഇത് ഞാൻ ചാറ് വേണ്ട, വറ്റിച്ചെടുക്കേണ്ടവ.
എന്താ അച്ഛമ്മ?
വേവട്ടെ, ചെമ്മീൻ നല്ല വേവുള്ളതാണ്. നല്ലപോലെ വെന്താൽ നല്ല രുചിയാണ് ചെമ്മീൻ.
ഈ വീട്ടിലെ നമ്മുടെ അവസാനത്തെ രാത്രിയല്ല. അതിന് അതെ, ഞാൻ നിന്നോടൊക്കെ ചെയ്ത് നോക്ക്. ഒരു ഇത്തിരിയുള്ളൊരു പൊടി കുഞ്ഞിനെ കൊണ്ട് നീ വീട്ടിൽ
എൻ്റെ ചാനൽ മറന്നുകൊണ്ടാട്ടോ. Food channel Kerala by Sosamma.
എന്തെല്ലാം അനുഭവിച്ചു.
Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
പുതിയ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ നമുക്ക് സമാധാനം കിട്ടുമായിരിക്കും. അല്ലേ കിട്ടും അച്ഛമ്മ. നിന്റെ വിഷമമൊന്നുമില്ലല്ലോ.
മീൻ പറ്റി വരുന്നുണ്ടേ.
വിഷമമൊന്നുമില്ല. പക്ഷെ അതിന് വിഷമമില്ല. കുറച്ചൊക്കെ വിഷമിച്ചു, കുറച്ചൊക്കെ സന്തോഷിച്ചു. പുതിയ വീട് തന്നെ സന്തോഷം മാത്രമേ അതൊക്കെ എനിക്ക് കിട്ടും അച്ഛമ്മ. കുറച്ചൊക്കെ ചിത്തു. എന്താ കാണിക്കുന്നെ?
കൊടംപുളിയിട്ടു വച്ച നല്ല ചെമ്മീൻ കറിയുണ്ടേ.
ഇനി അനുഭവിക്കണ്ടേ?
എന്തു രുചിയാ, എന്തു സ്വാദാ, ഒന്ന് കൂട്ടി നോക്കൂ, ഒന്ന് വെച്ചു നോക്കൂ ഫ്രണ്ട്സേ.
ഇനി ഒരിക്കലും നമ്മളെ വരില്ല. പുതിയ വീട്ടില് നമ്മളെ കാത്തിരിക്കുന്നത് അങ്ങനെ വെച്ചിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒന്നുമില്ലല്ലോ, അവനർത്ഥം പോലെ അച്ഛനർത്ഥം.
ചെമ്മീൻ ഉരുണ്ടുരുണ്ട് കണ്ട, നീളമുള്ള ചെമ്മീനാണെങ്കിലും വേവുമ്പോഴത്തേക്ക് അങ്ങ് ഉരുണ്ട് കണ്ടോ, അങ്ങനെ ആവും.
വടി കൊണ്ടാണ് ഉറക്കം കൊണ്ടാണ് കാണിക്കും.
ചെമ്മീന്റെ ഉള്ളിൽ കൂടെ ഒരു അതിന്റെ കുടലായി ഒരു നരമ്പ് പോലെ ഉണ്ട്, അതെടുത്ത് കളയണം, ഇല്ലെങ്കിൽ എല്ലാവർക്കും അലർജി ഉണ്ടാവും. ചിലർക്കത് കൂട്ടുമ്പോൾ അലർജിയാകും. അതെടുത്ത് കളഞ്ഞിട്ട് വെച്ചാൽ ആർക്കും ഒരു അലർജിയില്ല, എല്ലാവർക്കും കൂട്ടാം. ആ ഉള്ളിയും തേങ്ങാക്കൊത്തും ചെമ്മീനും എല്ലാം കൂടെ ആകുമ്പോൾ എന്ത് രസമാണെന്നറിയാം. വെന്ത് വറ്റട്ടെ. കണ്ടോ, ചെമ്മീനും തേങ്ങാക്കൊത്തും എല്ലാം റെഡിയായി. ഇവിടെ പറ്റട്ടെ ഇരുന്ന്.
നല്ല അച്ഛൻ.
കണ്ടോ ചെമ്മീൻ കറി. കണ്ടില്ലെന്ന് പറയണ്ടതാ. കൊടംപുളി ഇട്ട് വെച്ച നല്ല ചെമ്മീൻ കറി കണ്ടോ.
വണ്ടിയിൽ എനിക്ക് നന്നായിട്ട് ഓൺലൈനിലൊക്കെ കണ്ടിട്ടുണ്ട്. നിങ്ങളെ അവിടെ താമസിക്കാൻ വരണമെന്നറിഞ്ഞപ്പോ എനിക്ക് സന്തോഷം. ഇനി ഈ ഭാഗത്തെ താമസക്കാർക്ക് ചോദിക്കാനും പറയാനൊക്കെ ഒരാളുണ്ടാവും.
ഉടമ്പുളി ഇട്ട് വെച്ച നല്ല ചെമ്മീൻ കറി എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ.
മാത്രം
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചി.
അസോസിയേഷൻ
ഒന്ന് വെച്ച് നോക്കണേ.
ഓണത്തിന് സദ്യ. അസോസിയേഷൻ
മറിച്ചാങ്ങാക്കൊത്തും
ഹാപ്പി ന്യൂ ഇയർ. പുതുവർഷത്തില് പുതുതായിട്ട് ഈ അസോസിയേഷനിൽ താമസിക്കാൻ എത്തിച്ചേരാൻ നിങ്ങൾക്ക് സകല ഐശ്വര്യങ്ങളും ഉണ്ടാവും. നല്ല വീട് തന്നെയാ.
ഒന്നൂടെ വെന്ത് പറ്റട്ടെ നല്ലപോലെ.
ഇവിടെ താമസക്കാർക്ക് എല്ലാവരും വന്നിട്ട് മതി അച്ഛാ. ന്യൂ ഇയർ അല്ലേ? എല്ലാവരുടെയും വീട് അടിച്ച് വൃത്തിയാക്കുന്നത് നല്ലതാ.
ചാനൽ മറന്നുകൊണ്ട Food Channel Kerala by Sosamma. ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യുക. ചെമ്മീൻ കറി വറ്റിച്ചൊലത്തിയാണ്.
കഴിഞ്ഞ വർഷം നഷ്ടപ്പെട്ടത് മുഴുവൻ ഈ വർഷം ഞാൻ തിരിച്ചു. അതിനുള്ള പണിയായി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചെമ്മീൻ പറ്റിച്ചൊലത്തിയത്.